പലപ്പോഴും ജീവിതത്തിൽ എന്തെങ്കിലും സംഭവിച്ചതിന് ശേഷമാണ് നമ്മൾ ദൈവത്തെ അന്വേഷിച്ചിറങ്ങുന്നത് അല്ലേ? എന്നാൽ ജീവിതത്തിൽ വരാനിരിക്കുന്ന വെല്ലുവിളികളെയും പ്രയാസങ്ങളെയും ഒക്കെ നേരിടാനായിട്ടുള്ള മാർഗനിർദ്ദേശം, ആ, സഹായവും ദൈവത്തോട് ചോദിച്ചാൽ തീർച്ചയായിട്ടും അവൻ നമുക്ക് അതിൻ്റെ മാർഗം അതിൻ്റെ മാർഗവും വഴിയും കാണിച്ചു തരുമെന്നാണ് അനുഭവത്തിൽ നിന്നും ഞാൻ മനസ്സിലാക്കുന്നത്. അതിനർത്ഥം പ്രയാസങ്ങളും വെല്ലുവിളികളൊന്നും ജീവിതത്തിൽ ഉണ്ടാവും ഉണ്ടാവില്ല എന്നല്ല. അതൊക്കെ വരാനുള്ളതൊക്കെ വരും. എന്നാലും അതൊക്കെ തരണം ചെയ്യാനായിട്ട് ദൈവം നമ്മളെ സഹായിക്കും. ദൈവം നമുക്ക് ശക്തി നൽകും. വിശ്വാസത്തോടെ നമ്മൾ കാത്തിരിക്കണമെന്ന് മാത്രം. ദൈവം തന്നിൽ ആശ്രയിക്കുന്നവരെ ഒരു നാളും കൈവിടുകയുമില്ല, ഉപേക്ഷിക്കുകയുമില്ല. യോഹന്നാൻ പതിനഞ്ചിൻ്റെ ഏഴിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, നിങ്ങൾ എന്നിലും എൻ്റെ വചനം നിങ്ങളിലും വസിച്ചാൽ നിങ്ങൾ ഇച്ഛിക്കുന്ന എന്തെങ്കിലും അപേക്ഷിപ്പിൻ, അത് നിങ്ങൾക്ക് ലഭിക്കും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, കർത്താവിൽ വിശ്വസിച്ച് നമുക്ക് ജീവിക്കാം. അവൻ നമ്മളെ ഒരു നാളും കൈവിടുകയില്ല. Praise the Lord.